ഒറ്റ രാത്രി കൊണ്ട് പ്രകൃതിയുടെ വികൃതിയിൽ നഷ്ടമായത് ഒരു പിടി മനുഷ്യ ജീവനുകളാണ്. കുത്തിയൊലിച്ചു പോയത് ഒത്തിരി പേരുടെ സ്വപ്നങ്ങളാണ്. ഇന്ന് നേരം പുലർന്നാൽ ചെയ്തു തീർക്കാനുള്ള ജോലികളെക്കുറിച്ച് ഓർത്ത് സമാധാനത്തോടെ കിടന്നുറങ്ങിയവർ. പക്ഷേ പലരും ഇന്ന് കണ്ണു തുറന്നില്ല. സ്നേഹനിധിയായ ഉപ്പയെ നഷ്ടപ്പെട്ടവർ, പ്രിയപ്പെട്ട ഉമ്മയെ നഷ്ടപ്പെട്ടവർ, മക്കളെയും ഭാര്യയെയും സഹോദരിമാരെയും സഹോദരങ്ങളെയും നഷ്ടപ്പെട്ടവർ. ദുരന്തഭൂമിയിലെ നിലവിളികളും ആർത്തനാദങ്ങളും കണ്ണു നിറയിപ്പിക്കുകയാണ് നാഥ. വാർത്തകളിൽ കാണുന്ന ദൃശ്യങ്ങൾ കരൾ പിടക്കുന്നതാണ്. സഹിക്കാൻ കഴിയുന്നില്ല. കാണുന്ന നമുക്കിത്ര സങ്കടമുണ്ടെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ പ്രാർത്ഥനകളിലും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മുടെ കരങ്ങൾ ഉയർത്താം. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് സർവശക്തൻ നമ്മെ കാക്കുമാറാവട്ടെ.